ഹായ് ഗായ്സ്, അപ്പൊ കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ രാവിലെ ആറു മണി ആയിട്ടുള്ളൂ. അപ്പൊ രാവിലെ ആറു മണിക്ക് തന്നെ നമ്മളിന്ന് പൊന്നാനി പോകാനുള്ള പരിപാടിയാണ്. നമ്മള് അഞ്ചാറ് പേരുണ്ട്. ഇപ്പൊ ഒന്നും കാണാനില്ല, യാത്ര തുടങ്ങിയിട്ട് കാണാം. ജംഷീറുണ്ട്, റാഷി, മൻസൂർ, സുമേർ, നവാസ് എല്ലാവരും ഉണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും പോകുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പ് കണ്ടു. അപ്പോൾ പെട്രോൾ പമ്പ് കയറിയിട്ട് എന്തായാലും കുറച്ച് പെട്രോൾ ഫില്ല് ചെയ്തിട്ട് തന്നെ ബാക്കി യാത്ര തുടരാം.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ അതിരാവിലെ എണീറ്റ്
പൊന്നാനി പോകാൻ വേണ്ടി ഉറക്കമൊക്കെ കളഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് പൊന്നാനി ഹാർബറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് നേരെ പൊന്നാനി ഹാർബറിലോട്ട് തന്നെ ആദ്യം പോകാം കേട്ടോ. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് പൊന്നാനി കർമ്മ റോഡാണ്. അപ്പോൾ കർമ്മ റോഡ് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ കർമ്മ റോഡ് വൈകുന്നേരങ്ങളിലെ പോലെ അല്ല രാവിലെ. രാവിലെ ഭയങ്കര ശാന്തമാണ്. വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളും തിരക്കും കടകളും ബാക്കി ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ രാവിലെകളെന്ന് പറഞ്ഞത് കർമ്മ റോഡ് ഭയങ്കര ശാന്തതയാണ്. അപ്പോൾ നമ്മൾ ആ ശാന്തതയിലൂടെ നേരെ പൊന്നാനി ഹാർബറിലോട്ട്.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ പൊന്നാനി ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. ഫുൾ ടീം കൂടെ ബാക്കിലുണ്ട്. എന്താ പറയുള്ളത് പൊന്നാനി ഹാർബറിനെ പറ്റി?
അടിപൊളിയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് ആൾക്കാരുണ്ട്.
രണ്ടു വാക്ക്. ഈ പാർക്കിംഗ് നമ്മുടെ ഇരുപത് റുപ്യ വാങ്ങില്ലേ?
ആ പാർക്കിങ്ങിന് ഇരുപത് റുപ്യ വാങ്ങി. പക്ഷെ അത് എല്ലാവരും വാങ്ങും വാങ്ങുന്നുണ്ട് തോന്നുന്നു. എല്ലാവരും കൊടുക്കുന്നുണ്ട്.
എല്ലാരും ഇതാ വീഡിയോ എടുക്കണം, നടന്ന് വീഡിയോ എടുക്കണം. അപ്പൊ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങള് എന്തൊക്കെയാണ് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര അപ്പൊ ഗൈസ്, ഈ കാണുന്ന ബോട്ടുകളെല്ലാം ഇപ്പൊ മീൻ പിടിച്ച് വരുന്നതാണ് കേട്ടോ. മീൻ പിടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ വഞ്ചിയിൽ നിന്ന് മീൻ ഇറക്കണതൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഇപ്പൊ മീൻ വന്ന സമയമാണ്. ഇതിപ്പോ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് മണി ആയിട്ടുള്ളൂ. അപ്പൊ ഓരോ ബോട്ടുകൾ ഇത് അവിടെ വന്നിട്ട് മീൻ പിടിച്ച് വന്നിട്ട് പോ വണ്ടിയിൽ നിന്ന് മീൻ ഇറക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനോട് ചേർന്ന് തൊട്ടുപുറത്തായിട്ട് മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. മാർക്കറ്റ് എന്ന് പറയുമ്പം ഈ വന്ന മീനുകളെല്ലാം ഇവിടെ വെച്ചിട്ടാണ് ലേലം വിളിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഓരോ വണ്ടിക്കാരെ ഇവിടെ വന്നിട്ടാണ് ലേലം വിളിച്ച് മീനെടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടെ നമുക്കൊന്ന് കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്നാണ് ഓരോരുത്തർ വന്ന് മീനുകൾ ലേലം വിളിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഓരോരുത്തർ വന്ന് ലേലം വിളിച്ച് കൊണ്ടുപോകുന്ന വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ റാശി, നമ്മള് ഹാർബറിലെത്തി. ഹാർബറിലെ കാഴ്ചകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. നല്ല ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുപാട് മീനുണ്ട്. നമ്മൾ കാണാത്തായിട്ട് മീനുകളൊക്കെ ഉണ്ട് ഇവിടെ വന്നാൽ നമുക്ക് കാണാം. പക്ഷെ ഒന്നും പാടെ നേരത്തെ എത്തണേ അല്ലേ? അവര് ഒരു ആറു മണിയാകുമ്പോ ഇവിടെ എത്തണം. അടിപൊളിയാണ്.
ഹാർബർ എങ്ങനെയുണ്ട്? ഹാർബർ എങ്ങനെയുണ്ട്?
ഹാർബർ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്.
മീൻ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ?
മീൻ വാങ്ങാം, വില കുറവിൽ മീനൊക്കെ കിട്ടും. നല്ല തിരക്കുണ്ട്, ഫ്രഷ് മീനേക്കാരം.
ഹാർബർ അടിപൊളിയാ, പിന്നെ നല്ല മീനുണ്ട്. ആ,
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ഹാർബർ?
അടിപൊളി അടിപൊളിയാ.
എല്ലാ ആഴ്ച വരുമോ?
ആ.
നമ്മള്
ഏ? ഇവനെ അവിടെ വേറെ ബ്ലോഗ് എടുക്കാം. അപ്പൊ തിരിച്ച് മൈക്ക് കൊടുത്ത് പോകാറ്. ഹാർബറിൽ ഫുള്ള് മീനാണ്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഹാർബറിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ പൊന്നാനിയിലുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പള്ളിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പള്ളി ഒരുപാട് പഴക്കമുള്ളൊരു പള്ളിയാണ്. നിങ്ങളിപ്പോൾ ഈ വിഷ്വൽസ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ പള്ളിയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് നീങ്ങുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഇതാണ് നമ്മളെ പൊറോട്ടയും ചിക്കൻ കറിയും. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ആ, ഭക്ഷണം കഴിച്ച് നേരെ വന്നിട്ടുള്ളത് ആ പൊന്നാനി ബീച്ചിലോട്ടാണ്. അപ്പൊ എന്തായാലും ഇവിടെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിച്ച് വല കയറ്റുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ പയ്യന്മാരൊക്കെ ബാക്കിലുണ്ട്, നവാസ്, സുമീർ, ജെ പി. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് പൊന്നാനി ബീച്ചിലാണ്. പൊന്നാനി ബീച്ച് നമുക്ക് ഇത്രയും പീസ്ഫുൾ ആയി ഇത്രയും തിരക്കൊഴിഞ്ഞ ആളില്ലാതെ കാണുന്നുണ്ടെങ്കിൽ കാണണമെങ്കിൽ നമ്മൾ രാവിലെ വരണം. അതായത് ഒരു രാവിലെ നമ്മളിപ്പോ ആറു മണിക്കാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ ആറു മണിക്ക് വന്നിട്ട് ഇപ്പൊ സമയം ഏകദേശം എട്ടര മണിയായി. അപ്പൊ ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏത് ബീച്ചായാലും ഒരുവിധമുള്ള ബീച്ചിലൊന്നും ആളുണ്ടാവില്ല. അപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബീച്ച് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോ എന്ന് പറഞ്ഞാല് വിന്റർ ആയതുകൊണ്ട് അധികം ത- ചൂടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ ബീച്ചും കണ്ട് അപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളെ മീൻ വലിച്ചു കയറ്റുന്നത് കണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്.